March ഇരുപത്തിയൊന്ന് വിശുദ്ധ സെറാപ്പിയോൺ. ക്രിസ്തീയ സന്യാസികളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ഈജിപ്തിലെ വിശുദ്ധ അന്തോനീസിൻ്റെ ശിഷ്യനും വിശുദ്ധ അത്തനാസിയസിൻ്റെ ഉറ്റ സുഹൃത്തുമായിരുന്നു സെറാപ്പിയോൺ. വിശുദ്ധ അന്തോനീസ് ആട്ടിൻ രോമം കൊണ്ടുള്ള തൻ്റെ രണ്ട് വസ്ത്രങ്ങളിൽ ഒന്ന് സെറാപ്പിയോണിനും ഒന്ന് അത്തനാസിയസിനുമാണ് കൊടുത്തത്. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ വളരെ പ്രശസ്തമായൊരു മതബോധന കേന്ദ്രം സെറാപ്പിയോൺ നടത്തിയിരുന്നു. എന്നാൽ കൂടുതൽ ഏകാന്ത ധ്യാനത്തിനും പ്രായശ്ചിത്തത്തിനുമായി തന്നെ ദൈവം വിളിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മരുഭൂമിയിലേക്ക് പോയി വിശുദ്ധ അന്തോനീസിൻ്റെ ശിഷ്യനായി. മരുഭൂമിയിലെ പ്രാർത്ഥനാ ജീവിതവും അന്തോനീസിൻ്റെ പഠിപ്പിക്കലുകളും പരിശീലനവും സെറാപ്പിയോണിൻ്റെ ആത്മീയ ജീവിതത്തെ ഉന്നതമാക്കി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സെറാപ്പിയോൺ മോയീസിലെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. സഭയുടെ നേതൃനിരയിലേക്ക് ഉയർത്തപ്പെട്ട അദ്ദേഹം വിശുദ്ധ അത്തനാസിയസിനൊപ്പം ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ പോരാടി. അക്കാലത്ത് തന്നെ ആരംഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്വത്തെ നിരാകരിക്കുന്ന മാസിഡോണിയനിസം എന്ന തെറ്റായ പഠനത്തിനെതിരെയും വിശുദ്ധൻ ശബ്ദമുയർത്തി. അപ്പോൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന വിശുദ്ധ അത്തനാസിയസ് മാസിഡോണിയൻസിനെതിരെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സെറാപ്പിയോണിന് നാല് കത്തുകൾ എഴുതിയിട്ടുണ്ട്. ആര്യനിസത്തെ അനുകൂലിച്ചിരുന്ന കോൺസ്റ്റന്റാനിയോസ് രണ്ടാമൻ ചക്രവർത്തി അത്തനാസിയസിനെ നാടുകടത്തിയിരുന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റി അൻപത്തി അഞ്ചിൽ സെറാപ്പിയോണിനെയും മറ്റ് അഞ്ച് ഈജിപ്ത്യൻ മെത്രാന്മാരെയും അത്തനാസിയസ് മെത്രാൻ ചക്രവർത്തിയുടെ അടുത്തേക്ക് അയച്ച് തൻ്റെ നിലപാട് വ്യക്തമാക്കി. അത്തനാസിയസിനെ അനുകൂലിച്ചതിനാൽ സെറാപ്പിയോണിനെയും ചക്രവർത്തി കുറച്ചു കാലത്തേക്ക് നാടുകടത്തി. എല്ലാ അധികാരികളുടെയും പാഷാണതക്കാരുടെയും മുമ്പിൽ ശരിയായ വിശ്വാസം പ്രഖ്യാപിച്ച സെറാപ്പിയോണിനെ വിശ്വാസത്തിൻ്റെ കുമ്പസാരക്കാരൻ എന്നാണ് വിശുദ്ധ ജെറോം വിശേഷിപ്പിച്ചത്. സെറാപ്പിയോണിൻ്റെ ആവശ്യപ്രകാരം വിശുദ്ധ അത്തനാസിയസ് ധാരാളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ആര്യനിസം, മനിക്കേയനിസം, മാസിയോഡോണിയനിസം എന്നിവയ്ക്കെതിരെ സെറാപ്പിയോൺ പുസ്തകങ്ങളും കത്തുകളും എഴുതി. ആരാധനാക്രമങ്ങൾക്ക് വേണ്ടിയും കൂദാശകൾക്ക് വേണ്ടിയും ധാരാളം പ്രാർത്ഥനകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ദൈവിക കാര്യങ്ങൾ സൂക്ഷ്മമായ ബുദ്ധിയോടെ വിശുദ്ധൻ മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും എഴുതുകയും ചെയ്തു. അതുകൊണ്ടാണ് വിശുദ്ധ Jerome Saint Serapion the Scholastic അഥവാ പണ്ഡിതനായ വിശുദ്ധ സെറാപ്പിയോൺ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഒളിവിൽ കഴിയുമ്പോൾ ക്രിസ്തുവർഷം മുന്നൂറ്റി അറുപത്തഞ്ചിനും മുന്നൂറ്റി എഴുപതിനുമിടയിൽ ഈജിപ്തിൽ വെച്ച് വിശുദ്ധ സെറാപ്പിയോൺ മരണമടഞ്ഞു.